Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. എന്താണ് യഥാർത്ഥത്തിൽ ബാബരി മസ്ജിദിന്റെ കഥ? ആ പള്ളി ശരിക്കും എന്ന് മുതലാണ് ഒരു തർക്ക വിഷയമായത്? ഞാൻ ഈ പറയുന്ന ചരിത്ര രേഖകൾ ഏതെങ്കിലും മതസംഘടനയോ രാഷ്ട്രീയ പാർട്ടികളുടെയോ വാക്കുകളല്ല, യഥാർത്ഥ ചരിത്ര വസ്തുതകളാണ് ഞാനിന്ന് പറയുന്നത്. പൂർണ്ണമായിട്ടും നിങ്ങൾ ഈ വീഡിയോ കാണുക. ഒരിക്കലും നിങ്ങൾ അതിനെ മതപരമായിട്ടോ രാഷ്ട്രീയപരമായിട്ടോ ചിന്തിക്കാതെ ചരിത്രപരമായ വസ്തുതകളായിട്ട് മാത്രം പരിഗണിക്കുക. ആ പള്ളിക്കുമേലുണ്ടായ കേസിന്റെ ആദ്യ നാൾ മുതൽ അതിന്റെ യഥാർത്ഥ ചരിത്ര വസ്തുതകളാണ് ഇന്നീ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി എട്ടിൽ മുഗൾ ചക്രവർത്തി ബാബറിൻ്റെ കാലത്ത് മീർബാക്കി പണി കഴിപ്പിച്ച ഈ പള്ളി സംബന്ധിച്ച് പതിനാറാം നൂറ്റാണ്ടിലോ പതിനേഴാം നൂറ്റാണ്ടിലോ പതിനെട്ടാം നൂറ്റാണ്ടിലോ ഒരു തർക്കവും ഉണ്ടായിരുന്നില്ല. ayodhya യിൽ ആധുനിക ചരിത്രത്തിലെ ആദ്യത്തെ തർക്കം രേഖപ്പെടുത്തിയിട്ടുള്ളത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ചിലാണ്. ayodhya യിലെ ഹനുമാൻഗഡ് ക്ഷേത്രത്തിൻ്റെ ഉടമസ്ഥാവകാശം സംബന്ധിച്ചാണ് ഈ തർക്കം. ബാബരി പള്ളി സംബന്ധിച്ചല്ല, അത് പ്രത്യേകം ഓർക്കണം. ബാബരി പള്ളിയെക്കുറിച്ചല്ല തർക്കം, മറിച്ച് അവിടുത്തെ ayodhya യിൽ തന്നെ ഹനുമാൻഗഡ് എന്ന ക്ഷേത്രവുമായി ബന്ധപ്പെട്ടാണ് ഈ തർക്കം വരുന്നത്. ഹനുമാൻഗഡ് ക്ഷേത്രം പഴയൊരു പള്ളി പൊളിച്ചാണ് പണിതത് എന്നാരോപിച്ച് ആ പ്രദേശത്തുള്ള സുന്നി മുസ്ലിങ്ങൾ ഒരു പ്രതിഷേധം ആരംഭിച്ചു. വൈഷ്ണവ വൈരാഗി സമൂഹത്തിന്റെ കേന്ദ്രമായിരുന്നു ഈ ക്ഷേത്രം. തർക്കത്തിൽ ഇടപെട്ട അന്നത്തെ ഭരണാധികാരി നവാബ് വാജിദ് അലി ഷാ ക്ഷേത്രത്തിന് അനുകൂലമായ ഒരു നിലപാടാണ് അന്ന് കൈക്കൊണ്ടത്. അക്കാര്യം നമ്മൾ ഇന്ന് പ്രത്യേകം ഓർക്കേണ്ടതാണ്. ayodhya യിലുണ്ടായിരുന്ന പള്ളി പൊളിച്ചാണ് ഹനുമാൻഗഡ് ക്ഷേത്രം പണിതതെന്ന പ്രാദേശിക മുസ്ലിങ്ങളുടെ വാദത്തെ അന്നത്തെ മുസ്ലിം ഭരണാധികാരിയാണ് പരിപൂർണമായി തള്ളിക്കളഞ്ഞ് പ്രശ്നം അവസാനിപ്പിച്ചത്. ഒന്നര നൂറ്റാണ്ടിനിപ്പുറം മതേതര ജനാധിപത്യ വ്യവസ്ഥയിലാണ് ഇന്ത്യൻ ഭരണകൂടം പള്ളി പൊളിച്ചിടത്ത് ക്ഷേത്രം പണിത് അത് നൂറ്റാണ്ടിലെ മഹാ ആഘോഷമാക്കി മാറ്റുന്നത്. രണ്ട് വർഷത്തിനു ശേഷം ഹനുമാൻഗഡിലെ മഹന്തും, അതായത് മുഖ്യപുരോഹിതൻ, വൈഷ്ണവ വൈരാഗികളും ബാബരി പള്ളിയുടെ തെക്ക് കിഴക്കൻ ഭാഗം ബലമായി കയ്യേറി അവിടെ ഒരു തറ കെട്ടിയുണ്ടാക്കി. ആ സ്ഥലമാണ് ayodhya യിൽ raman ജനിച്ച സ്ഥലമെന്ന് അവർ അവകാശപ്പെട്ടു. അത്തരമൊരു കഥ അവിടെ ഉണ്ടായിരുന്നു പണ്ടും. ബാബരി മസ്ജിദിലെ മുസലിയാർ മൗലവി മുഹമ്മദ് അസ്ഗർ ബലാമായുള്ള ഈ കയ്യേറ്റം സംബന്ധിച്ച് ജില്ലാ ഭരണകൂടത്തിന് പരാതിയൊക്കെ നൽകി. ഈ തർക്കത്തിനൊടുവിൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിൽ ബ്രിട്ടീഷ് സർക്കാർ ഒരു മതിൽ പണിത് ഹിന്ദുക്കളുടെയും മുസ്ലിമുകളുടെയും ആരാധന ഇടങ്ങൾ തമ്മിൽ വേർതിരിച്ചു. ഹിന്ദുക്കൾ കിഴക്ക് വശത്തെ ഗേറ്റ് വഴിയും മുസ്ലിമീങ്ങൾ വടക്കു വശം വഴിയും അകത്തേക്ക് പ്രവേശിക്കാൻ ആരംഭിച്ചു. ബലമായുള്ള ഈ കടന്നുകയറ്റത്തിനെതിരെ മുസ്ലിമീങ്ങൾ ആയിരത്തി എണ്ണൂറ്റി അറുപതിലും ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴിലും ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിലും ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാലിലും ഹർജികൾ നൽകിയെങ്കിലും അതെല്ലാം തള്ളിക്കളയുകയായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിലാണ് babari masjid പ്രശ്നത്തിൽ ഹിന്ദുമത വിഭാഗത്തിന്റെ ഭാഗത്ത് നിന്ന് ആദ്യമായി നിയമം വഴിയുള്ള ഒരു നീക്കമുണ്ടാകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഒരു ലേഖനത്തിൽ രണ്ടായിരത്തി പത്ത് ഡിസംബർ ഒന്നിന് വന്നൊരു ലേഖനത്തിൽ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ ചബൂത്രക്കുമേൽ, അതായത് ഈ ഒരു തറ, ഒരു ക്ഷേത്രം പണിയാൻ അനുവദിക്കണമെന്നും ആ ഭാഗത്തുള്ള ഭൂമിക്ക് നിയമപരമായ അവകാശം നൽകണമെന്നും ആവശ്യപ്പെട്ട് മഹന്ത് രഘുബീർ ദാസ് എന്നൊരാൾ കോടതിയെ സമീപിച്ചു. ഈ കേസ് വളരെ നിർണായകമാണ്. ayodhya യിലെ ശ്രീരാമന്റെ ജന്മസ്ഥാനമെന്ന് അവകാശപ്പെടുന്ന ഇന്നത്തെ ഈ ആ സ്ഥലത്തെ മുഖ്യ പുരോഹിതനായിരുന്ന മഹന്ത് രഘുബീർ ദാസ് ജന്മസ്ഥാനാലാണ് ഈ ചബൂത്ര നിലനിൽക്കുന്നു എന്ന് കോടതിയിൽ വാദിച്ചുവെങ്കിലും പള്ളി നിലനിന്നിരുന്ന സ്ഥലം പണ്ട് ക്ഷേത്രമായിരുന്നുവെന്ന വാദം ഒരിക്കലും ഉന്നയിച്ചിട്ടേയില്ല. എന്തായാലും ആ പരാതിയും അതിനുമേലുള്ള ഹർജികളും ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ തന്നെ തള്ളുകയായിരുന്നു. മുഗൾ അധിനിവേശത്തെക്കുറിച്ചുള്ള നിറം പിടിപ്പിച്ചുള്ള കഥകളും ക്ഷേത്രങ്ങൾ നശിപ്പിച്ചതിനെക്കുറിച്ചുള്ള ചരിത്രങ്ങളും ചർച്ച ചെയ്യപ്പെടുന്ന കാലമായിരുന്നു അത്. അതിൻ്റെ ഭാഗമായി ayodhya യിലെ മൂന്ന് ക്ഷേത്രങ്ങളെങ്കിലും മുഗൾ ഭരണകൂടം നശിപ്പിച്ചിട്ടുണ്ടെന്ന സൂചനകൾ പല പ്രസിദ്ധീകരണങ്ങളിലും ഗസറ്റുകളിലും അക്കാലത്ത് പ്രത്യക്ഷപ്പെട്ടു. തുടർന്ന് പള്ളിക്ക് മുന്നിൽ നമ്പർ ഒന്ന് രാമജന്മഭൂമി എന്ന് കല്ലിൽ കൊത്തിവെക്കുകയുമുണ്ടായി. എങ്കിലും ഇത് സംബന്ധിച്ചുള്ള സംഘർഷങ്ങളോ നിയമയുദ്ധങ്ങളോ അന്നൊന്നും ഉണ്ടായിട്ടില്ല. R S S രൂപവൽക്കരണത്തിന് ശേഷമുള്ള ഹിന്ദു മുസ്ലിം ലഹളയിലാണ് പിന്നീട് ബാബരി പള്ളിയിൽ പ്രശ്നമുണ്ടാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ കലാപത്തിൻ്റെ ഭാഗമായി പള്ളിയുടെ മിനാരത്തിനും പള്ളിക്ക് തന്നെയും തകരാറുകൾ പറ്റിയെങ്കിലും ബ്രിട്ടീഷ് സർക്കാർ അത് പുതുക്കി പണിതു. അതിനിടെ മുസ്ലിങ്ങൾക്കിടയിൽ തന്നെ ബാബരി പള്ളിയുടെ അവകാശത്തിനായി സമരം നടന്നിരുന്നു. ഷിയ സുന്നി വിഭാഗങ്ങൾ തമ്മിലുണ്ടായ ഏതാണ്ടൊരു പതിറ്റാണ്ട് നീണ്ട നിയമതർക്കത്തിനൊടുവിൽ സുന്നി വിഭാഗത്തിൻ്റെ കയ്യിലായി പള്ളിയുടെ ഭരണം. കാരണം ബാബർ എന്ന രാജാവിൻ്റെ കയ്യാളനായിരുന്ന മിർബാക്കി ഒരു ഷിയാ വിശ്വാസിയാണ്. അദ്ദേഹം നിർമ്മിച്ച പള്ളി ആയതുകൊണ്ട് ഇതൊരു ഷിയാക്കൾക്ക് വേണമെന്നൊരു അവകാശവാദം ഉന്നയിച്ച് ഉന്നയിക്കപ്പെടുകയായിരുന്നു. പക്ഷേ ഈ പള്ളി തുടക്കം മുതലും സുന്നികളുടെ കൈകളിലായിരുന്നു അതിൻ്റെ നടത്തിപ്പും മറ്റുമൊക്കെ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതിന് ഹിന്ദുത്വ ശക്തികൾ മഹാത്മാഗാന്ധിയെ കൊന്നുകളഞ്ഞു. ഹിന്ദു മഹാസഭ നേതാവ് ദാമോദർ സവർക്കർ അടക്കമുള്ളവർ അന്ന് ജയിലിലായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഡിസംബർ മധ്യത്തിൽ അഖില ഭാരതീയ രാമായണ മഹാസഭയുടെ നേതൃത്വത്തിൽ ബാബരി പള്ളിയുടെ കിഴക്ക് വശത്ത് തുളസീദാസിൻ്റെ രാമചരിത മാനസത്തിൻ്റെ ഒൻപത് ദിവസം നീണ്ട ഒരു ഒരു ഒൻപത് ദിവസം നീണ്ട ഒരു പാരായണം ആരംഭിച്ചു. അന്നേ ദിവസം ഒരു സംഘം ആളുകൾ പള്ളിക്കുള്ളിൽ പള്ളി കുത്തി തുറന്ന് ശിശുരൂപത്തിലുള്ള രാമൻ്റെയും സീതയുടെയും ഒരു പ്രതിമകൾ പള്ളിക്കുള്ളിൽ കൊണ്ടുവച്ചു. പിറ്റേ ദിവസം മുതൽ ഇവരുടെ അനുയായികൾ ഭക്തരാണെന്ന മട്ടിൽ പള്ളിക്കകത്ത് കയറി അവിടെ വിഗ്രഹം സ്വയം ഭൂവായിട്ട് പ്രത്യക്ഷപ്പെട്ടു എന്ന് അവകാശം ഉന്നയിച്ച് അത് പിന്നീട് സംഘർഷത്തിലെത്തി. ഇതേക്കുറിച്ച് അന്നത്തെ യു പി തലവനായിരുന്ന ഗോവിന്ദ് വല്ലഭ് പന്ത് പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിനെ അറിയിച്ചു. ആ കുട്ടി രാമസീത പ്രതിമകൾ പള്ളിയിൽ നിന്നെടുത്ത് സരയൂ നദിയിൽ ഒഴുക്കാനായിരുന്നു നെഹ്റു നിർദ്ദേശം നൽകിയത്. എന്നാൽ ജില്ലാ മജിസ്ട്രേറ്റ് അന്നത്തെ അന്നത്തെ ജില്ലാ മജിസ്ട്രേറ്റ് കെ കെ നായരുടെ നിർദ്ദേശം ചെവികൊള്ളുകയായിരുന്നു അന്നത്തെ കോൺഗ്രസ് നേതാവ് ചെയ്തത്. അദ്ദേഹമാണ് ഈ കെ കെ നായരാണ് പള്ളിയിൽ സ്വയംഭൂവായിട്ട് വന്ന വിഗ്രഹമാണ് എന്ന രീതിയിലുള്ള ഒരു ഗൂഢാലോചനയും വാദങ്ങളുമൊക്കെ ഉണ്ടാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഡിസംബർ ഇരുപത്തി ഒൻപതിന് ജില്ലാ മജിസ്ട്രേറ്റ് കെ കെ നായർ എന്ന മലയാളി ബാബരി മസ്ജിദിനെ ഒരു തർക്കഭൂമിയായി പ്രഖ്യാപിച്ചു. പള്ളിയുടെ മുഖ്യ കവാടം താഴിട്ട് പൂട്ടി. മുസ്ലിമീങ്ങളെ ആരാധനക്കായി പള്ളിയിൽ പ്രവേശിക്കുന്നത് നിയമം മൂലം വിലക്കി. അതേസമയം ഒരു വശത്ത് തുറന്ന വാതിൽ വഴി ഹിന്ദുക്കൾക്ക് ദർശനം നടത്താനുള്ള അനുമതിയും നൽകി. നാല് പുരോഹിതന്മാരെ നിയമിക്കുകയും അവർക്ക് പള്ളിക്കകത്തുള്ള വിഗ്രഹങ്ങൾ സ്വതന്ത്രമായി കൈകാര്യം ചെയ്യാനുള്ള അനുമതി നൽകുകയും ചെയ്തു. ഇത്തരത്തിൽ ദിഗ്വിജയ് നാഥും ഒരു സംഘം ഹിന്ദുത്വ ക്രിമിനലുകളും നടത്തിയ ഗൂഢാലോചനയെ കെ കെ നായർ എന്ന ആലപ്പുഴക്കാരൻ സഹായിക്കുകയായിരുന്നുവെന്നാണ് ആദ്യം എല്ലാവരും കരുതിയത്. എന്നാൽ കെ കെ നായർ ഈ പദ്ധതി ആസൂത്രണം ചെയ്ത സംഘത്തിൽ ഒരാളായിരുന്നുവെന്ന വെളിപ്പെടുത്തൽ പിന്നീടുണ്ടായി. ഇദ്ദേഹം ഇപ്പോൾ മരണപ്പെട്ടു പോയെങ്കിലും അദ്ദേഹത്തിൻ്റെ ശില്പവും ഈ ക്ഷേത്രത്തോടനുബന്ധിച്ച് നിർമ്മിക്കുന്നുണ്ട്. കെ കെ നായർ മരിക്കുന്നതിന് മുൻപ് ജനസംഘത്തിൻ്റെ എം പിയും നേതാവൊക്കെ ആയിട്ട് മാറിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ബാബരി പള്ളി പൊളിച്ച കർസേവകരിൽ ഒരാളായി രാഷ്ട്രീയ ജീവിതം ആരംഭിക്കുകയും ഇപ്പോൾ യു പി മുഖ്യമന്ത്രി ആയിരിക്കുകയും ചെയ്യുന്ന ആദിത്യനാഥ് എന്ന അജയ് ബിഷ്ടിൻ്റെ ഗുരു അവൈദ്യനാഥിൻ്റെ ഗുരുവാണ് ദിഗ്വിജയ്നാഥ് എന്ന് കൂടി പറയുമ്പോഴാണ് ഈ ചക്രം പൂർത്തിയാവുക. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ ബാബരി മസ്ജിദ് തർക്കഭൂമിയായി പ്രഖ്യാപിച്ച ശേഷം ഇനി പറയുന്ന സംഭവങ്ങളാണ് ഉണ്ടായത്. തൊള്ളായിരത്തി അൻപതിൽ ഈ വിഷയം ഔദ്യോഗികമായി കോടതിയിലെത്തുന്നു. പള്ളി പ്രാർത്ഥനക്കായി തുറന്നു തരണം എന്നാവശ്യപ്പെട്ട് faisabad കോടതിയിൽ ഹാഷിം അൻസാരി എന്നൊരാൾ ഹർജി സമർപ്പിക്കുന്നു. ഇതിനു ബദലായിട്ട് ഹിന്ദു മഹാസഭ അംഗമായ ഗോപാൽ സിംഗ് തൊള്ളായിരത്തി അൻപത് ജനുവരി പതിനാറിന് ഒരു സിവിൽ ഹർജിയും ഫയൽ ചെയ്തു. ഈ ഹാഷിം അൻസാരി പിന്നീട് മരണപ്പെടുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ മകനാണ് പിന്നീട് ഈ കോടതി വ്യവഹാരങ്ങളൊക്കെ നോക്കി നടത്തിയിരുന്നത്. പിന്നീട് സുപ്രീം കോടതി രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഈ സ്ഥലം അമ്പലത്തിനായി വിട്ടുകൊടുത്തപ്പോൾ അതിനെ അംഗീകരിക്കുകയായിരുന്നു ഹാഷിം അൻസാരിയുടെ മകൻ. ഇപ്പോൾ ജനുവരി ഇരുപത്തിരണ്ടിന് അവിടെ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണം പൂർത്തിയാകുന്നതിന് മുൻപ് അതിന് പ്രതിഷ്ഠാ ചടങ്ങ് നടക്കുമ്പോൾ അതിലേക്ക് ക്ഷണിക്കപ്പെട്ട ഒരു അതിഥി കൂടിയാണ് ഹാഷിം അൻസാരിയുടെ മകൻ. അദ്ദേഹം പറയുന്നത്, ഈ ഞങ്ങൾക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, കേസിൽ സുപ്രീം കോടതി വിധി വന്നല്ലോ, ഇനി അവിടുത്തെ ചടങ്ങിന് ഞാൻ പോകും. നേരത്തെ അവിടുത്തെ ഭൂമി പൂജക്കും ഹാഷിം അൻസാരിയുടെ മകനെ ക്ഷണിച്ചിരുന്നു. ഈ ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്ത് നാലടി നടന്നാൽ ഈ ഹാഷിം അൻസാരിയുടെയും മകൻ്റെയും വീട്ടിലേക്കെത്താം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് ഡിസംബർ പതിനെട്ടിന് ബാബരി മസ്ജിദ് സ്വതന്ത്രമായി തങ്ങൾക്ക് വിട്ടു നൽകണമെന്നാവശ്യപ്പെട്ട് സുന്നി കേന്ദ്ര വഖഫ് ബോർഡ് ഒരു കേസ് ഫയൽ ചെയ്തിരുന്നു. തൊള്ളായിരത്തി അറുപത്തിനാലിന് ശേഷമാണ് rss ഈ പള്ളിയുടെ വിഷയത്തിലേക്ക് ഇറങ്ങുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഒക്ടോബർ മുപ്പത്തൊന്നിന് ഇന്ദിരാഗാന്ധി കൊല്ലപ്പെട്ട ശേഷം നടന്ന തിരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വന്ന രാജീവ് ഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ പള്ളിയുടെ പൂട്ട് തുറന്ന് ഹിന്ദുക്കൾക്ക് ആരാധന അനുവദിച്ചു. തൊള്ളായിരത്തി എൺപത്തി ആറിൽ faisabad ജില്ലാ കോടതിയാണ് ബാബരി പള്ളി പരിസരം പൂജയ്ക്ക് തുറന്നു കൊടുക്കാമെന്ന് പ്രഖ്യാപിച്ചതെങ്കിലും അത് യു പി സർക്കാർ വഴി രാജീവ് ഗാന്ധി സർക്കാർ ചെയ്യിച്ചതാണെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സുപ്രീം കോടതിയുടെ ചരിത്രപരമായ വിധിയുണ്ടായി. പള്ളി നിൽക്കുന്ന ഭാഗങ്ങളെല്ലാം ക്ഷേത്രത്തിന് വിട്ടുകൊടുത്തു. പള്ളിക്കായിട്ട് ആറേക്കർ സ്ഥലവും വിട്ടുകൊടുത്തു. മുന്നൂറ് കോടി രൂപ ചെലവിൽ അതിവിശാലമായ ഒരു പള്ളി നിർമ്മിക്കാനായിരുന്നു മുസ്ലിം സംഘടനകളുടെ തീരുമാനം. പക്ഷേ ഇതിനകം നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപ മാത്രമേ അവർക്ക് പിരിച്ചു കിട്ടിയിട്ടുള്ളൂ. സുപ്രീം കോടതിയുടെ വിധി നമ്മുടെ രാജ്യത്തിന്റെ പരമോന്നത വിധിയാണ്. നാം അതിനെ മാനിക്കുക തന്നെ വേണം. ഇതുമായി ബന്ധപ്പെട്ട് ക്ഷേത്രത്തിലെ അവിടെ പ്രതിഷ്ഠാ ചടങ്ങുമായി ബന്ധപ്പെട്ട് രാജ്യം മുഴുവനും അവധി കൊടുക്കുന്ന രീതിയിലേക്കും ആഘോഷങ്ങളുമാണ്. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ യഥാർത്ഥ മതേതര വിശ്വാസിക്ക് ഒരു വേദനയുണ്ട്. കാരണം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പള്ളി തകർത്തിട്ടാണ് അവിടെ ഒരു ക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളത്. പക്ഷേ ഒരു ക്ഷേത്രം തകർത്തിട്ടാണ് അവിടെ പള്ളി നിർമ്മിച്ചത് എന്ന് ചരിത്രപരമായി തെളിവുകളില്ല. ഏതായാലും സുപ്രീം കോടതിയുടെ വിധിയെ അംഗീകരിക്കുകയാണ് ഒരു ഇന്ത്യക്കാരനെന്ന നിലക്ക് നമ്മളെല്ലാവരും ചെയ്യേണ്ടത്. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്കും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.